കുരിശ് വരച്ചോ?
കുരിശ് വരച്ചു നോക്കട്ടെ, കുരിശ് വരച്ചു നോക്കട്ടെ. കുരിശ് കുരിശ്
കുരിശിട്ട് കുത്തണം നിട്ട് വേദനിക്കുന്നു.
കുരിശിന്റെ സിമ്പിൾ വേണ്ടി എന്റെ നഖം പോവേ.
എടി,
ആ
ഇവനാരുടെ
ആറിയത്
അവന്റെ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. എന്താ പറയുന്നത്?
നീ മുസ്ലിം ആയതുകൊണ്ട് നിനക്ക് റിക്വസ്റ്റ് അയച്ചായിരിക്കും, നിനക്ക്
എന്തിനത് വായിക്കാത്ത കുമ്പളയാ?
ചിലപ്പോ ആ പയ്യനെ പോലെ നോക്കട്ട് അജ്മിയാണ് ആ പയ്യൻ തന്നെ.
ബലൂൺ.
അയ്യോ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അജ്മി സുനു. ഓ,
ഓ, അത് നോക്കടി.
അനിയെന്നൊക്കെ ഒടിഞ്ഞില്ലേ ഇതുവരെ?
ആ ഒടിഞ്ഞില്ലല്ലേ? എന്തിനാ ഒടിയത്? പിന്നെയല്ലേ എങ്ങനെ ഒടിയണല്ലേ?
ഒരുത്തൻ ഒരുത്തൻ വന്നു.
ഐഷ, നമ്മൾ ഓണത്തിന്
ആ, അങ്ങനെ പറഞ്ഞു.
ഹായ്.
ഐഷു, നമ്മൾ ഓണത്തിന്
പിന്നെ വേറൊരു വിഷയമെന്ന് വെച്ചാൽ
നീ ഐഷുവിനെ കണ്ടില്ലല്ലോ ഓണത്തിന്.
പച്ചസാരി
പച്ച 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 ബ്ലൗസും ചുവപ്പ് സാരി.
സാരി.
ആ, തിരുവോണത്തിന്റെ അന്ന്.
ബ്ലൗസ് കണക്കൊക്കെ സംസാരിക്കും.
ആ.
ഡാൻസ് കണ്ടില്ലല്ലേ?
നീ എന്നാ കേക്ക്, ഞാൻ സൗണ്ട് കേൾക്കണം നോക്ക്, നോക്ക് സൗണ്ട് കേൾക്കണം നോക്ക്, ഇതിന്റെ സൗണ്ട് എങ്ങനെ കേൾക്കണം നോക്ക്. ഇത് വഴി ഇതാ ഇതാ, ഇതാ.
ഓക്കെ.
എന്നെ മനസ്സിലായില്ലേ? ആ, എന്നെ മനസ്സിലായടേ.
ഉം.
എടാ നടക്ക തോമാച്ചാ, എന്തിനാണ് ഇത്?
നോക്കട്ടെ
നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാടാ അതെങ്ങനെ കൊണ്ടുപോകണമെന്ന്.
നോക്കട്ടെ.
ഞാൻ എന്തോന്ന് പറയാം.
സത്യം എത്ര ചപ്പ് ചവറ്
പോടാ,
ചുമ്മാ.
എന്തെങ്കിലും ഒരു വഴി ഞാടാ തോമാച്ചാ. സൗണ്ട് കേൾക്കണം നോക്ക്, ജസ്റ്റ് ഒന്ന് സൗണ്ട് കേൾക്കണം നോക്ക്.
കേൾക്കണോണ്ടല്ലേ അവന്മാര് വല്ലതൊക്കെ പറയണേ. പോട്ടറാ.
നമ്മളൊന്നും പറഞ്ഞില്ല ഇതുവരെ. ഹായ് ഹലോ, എന്നെ മനസ്സിലായില്ലേ? That's it, അത്ര തന്നെ.
അപ്പൊ അത്രേ ഉള്ളൂ. നീ നീ എന്തോ കാണിക്കാൻ വേണ്ടിട്ടേ
ഏഴ് പേരെ നമ്മ
ഏഴുപേരേ ഉള്ളൂ.
ഒരു വർഷമായി നമ്മുടെ അല്ല ആ പി സി ലൈവൊക്കെ നിർത്തിയിട്ട്.
ബിഗ് ബോസ് കാണുവാടി.
നീ ഇപ്പൊ കണ്ടിട്ട് എന്തിനാ?
എൻ്റെ എൻ്റെ ഏറ്റവും നല്ല കാര്യങ്ങളാണ് അതൊക്കെ.
അയ്യേ, ആപ്പാന്റെ ചായ
ഇവൻ എന്റെ ബാക്ക്.
വീട്ടുകാരെ മറച്ചു വെക്കുന്ന രീതിയിലാവില്ല.
പിന്നെ സുഖമല്ലേ എല്ലാവർക്കും?
എന്താ എനിക്കെന്താ എന്ന രീതിയിൽ അങ്ങ് പോകും.
ഉം. ഏ തോമാച്ചാ, ആ പറഞ്ഞോ.
ഞാൻ എന്താ നിന്നെ വിളിച്ച് പറയാന്ന് പറഞ്ഞു. എന്തുവാ? ഇല്ല, ഞാനിപ്പോ ആരടുത്ത് പറഞ്ഞ അറിയില്ല. എനിക്ക് നിനക്ക്
അള്ള ഡേയ് കാക്ക ഗെയിമർ റിയാക്ഷൻ പറടാ മുത്തേ, എവിടാ നീ? ഉം?
എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
എവിടെ നിങ്ങള്?
എനിക്ക് തെറ്റായി പറയുന്നത് മനസ്സിലായിട്ട് അറിയാലോ. അതെല്ലാം പറയും, അത് ആരും തിരിച്ചറിയാൻ തിരിക്കും.
എത്ര ആയിരുന്നു വേണ്ട. തൊണ്ണൂറ് പേര്. അയ്യോ ഒൻപത് പേര്.
പിന്നെ നമ്മൾ തുറന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും പറയാൻ പറ്റൂലല്ലോ.
നിങ്ങൾക്ക് എത്തിയത്
അരമണിക്കൂറായി കയറാറായി.
പിന്നെ ഇത് ഓർമ്മയുണ്ടേ എന്റെ മുഖം?
ഉം.
ആ
എനിക്ക് എനിക്ക് പ്രൂവ് ചെയ്യാൻ
ഏത് ഹീലാണ് നിനക്കറിയാതെ ഹീലാണ്. ഓ ദേ നീ നിന്നെയൊക്കെ ആരുടെ വിളിച്ചേ?
പറയാൻ
ആരെ ഇവിടെ നിന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കണോ അവർ തന്നെ എനിക്ക് മെസ്സേജ് അയക്കണം.
ആ ഒരു ക്യൂരിയോസിറ്റി കണ്ടിരിക്കുന്നതാണ്.
ആരെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കണോ അത് തന്നെ മെസ്സേജ് അയക്കണം എന്നെ. വേസ്റ്റ് പോട്ട്, എനിക്ക് തിരിച്ച് റിപ്ലൈ അയക്കാൻ പറ്റില്ല, ഇവിടെ നിന്നൊന്നും പറയാനും പറ്റൂല.
അന്ന് പണ്ടത്തെ ടിക്ടോക്ക്.
ശരി എന്നാ പോയിട്ട് വാ.
ബോസ്റ്റ്
ഞാൻ പോണ്.
ഇതല്ലേ ഇനി
എമ്മി വേൾഡ് ഇതൊക്കെ ആരുടെ ഇതൊക്കെ?
നമ്മള് നോക്കണോ കാണേ?
പോടാ ടാറ്റ. നീ ആരടാ? നീ ആരാടാ ഇതില്? ഇതിലാര്? ആ അത് ഇപ്പൊ എവിടെ നിക്കുവാ? ഞാൻ ഡ്യൂട്ടിയില്. ഡ്യൂട്ടിയിലല്ല, ഡ്യൂട്ടിയിൽ. ക്യാമറ മറച്ചതാ, ക്യാമറ മറച്ചത്. ഞാൻ നല്ലൊരു നിലയിലെത്തി, ഞാൻ നല്ലൊരു നിലയിലെത്തി. അങ്ങനെ എത്തിയതിന് ശേഷം ഞാൻ നല്ലൊരു നിലയിലെത്തി. ആ എത്തിയതിന് ശേഷം എന്നെ തള്ളി പറഞ്ഞവരും എന്നെ എന്നെ ചവിട്ടി കളഞ്ഞവരൊക്കെ എല്ലാരും വരും. നിനക്ക് വയ്യാതല്ലേ പറഞ്ഞേ, ഇപ്പൊ ഇങ്ങനെ വാ വാ.
പക്ഷെ കൊള്ളാൻ പറ്റും.
പിന്നെ തോമസ് ജോർജ് അണ്ണ ഇപ്പൊ എവിടെയാ? ഡേ ഞാൻ ലുലുവിൽ തന്നെടാ, ഞാൻ വേറെ എവിടെടാ പോവാൻ. ആ കറു ആ ആ കറുപ്പാ നിന്റെ ഫേസ് കാണിക്കുന്ന. ഡേയ് എത്ര അഴക് സുന്ദരനുള്ള എന്റെ ഫേസ് ഒക്കെ മറ്റേ.
കിട്ടിയതാ.
അടുത്ത ആരാ ഉള്ള? ഡേ അടുത്ത് നമ്മളെ ഫ്രണ്ട്. ഇനിയിപ്പോ ഞാൻ പറഞ്ഞ തള്ളാക്കി വിളിയത്. എവിടെ പോണു? ആ
വേണം.
ഡേ തോമസ, നീ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞാടാ. ആടാ ഇവിടെ ആരോ എന്തോ മറ്റേന്നറിയാമോ, ഇവിടെ കുറെ സ്റ്റാഫുകളൊക്കെ ചേർന്ന് ഏതോ കാറിന് ലോക്കളക്കാൻ നോക്കട്ടെ, അതാ തൂക്കി. ഇന്ന് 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 ക്യാമറയിൽ വരും എല്ലാം എണ്ണം. ഡേയ് കാക്ക ആ പാടാ ഇറങ്ങി. ബാത്റൂം പിന്നെ പോ.
ഞാൻ താഴെ മാറ്റേണ്ടി വരും. നീ പുള്ളിയുടെ ബുക്ക് ഞാൻ
കാക്കലു ആരാടാ ഇതൊക്കെ? വേറെ നാട്ടുകാരന്മാരൊക്കെ വന്ന് കാക്കലു. Day I know that language. Okay Singakkutty ഞാൻ താണ്ടി ഉന്നെ சொல்லுங்க.
ഒന്നെങ്കിലും അത് മാറ്റി.
ആ ഡേ പറ എന്തൊക്കെയാണ് ക്യാ ഹൈ ബ്രോ? എനിക്ക് Hindi, I don't know Hindi. Okay, I know Malayalam, Tamil, English, Urdu, Telugu, Kannada. Pradeep Gokula. Day ഞാൻ ചുമ്മാ കയറിയത് ചേട്ടാ ഇതില്. സോ പി സി എടുക്കണോടാ? പി സി എടുക്കണം, പി സി സെറ്റ് ചെയ്യണം. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തിലാണ്, വൻ പൈസ കാര്യങ്ങളെല്ലാം. ആദ്യത്തെ രണ്ടാമതൊരു പി സി ഞാൻ ബിൽഡ് ചെയ്ത് തോമാച്ചനൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാമല്ലോ രണ്ടാമത് പി സി ബിൽഡ്. അതൊരു സ്കാമിൽ പെട്ടോണ്ടല്ലേ ഞാൻ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ. സോ പി സി സെറ്റ് ചെയ്യണം, പി സി ആണ് ഉലകം. പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആലോചിച്ചിരിക്കും. ഞാൻ ഇപ്പോഴും എൻ്റെ ചാനലിൽ ഞാൻ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കും ചുമ്മാ, അതൊരു പ്രത്യേക ഫീലായിരുന്നു. അങ്ങനെ ഒരു ഇത് ഇത്തിരി പറയാം. ഞാൻ അപ്പം
സ്വർണ്ണമായാലും വെള്ളിയായാലും ഞാൻ വന്നിട്ട് കത്തിക്കാവൂ കേട്ടാ. ഞാൻ വരുവേ.
അതെ, ഒരു മിനിറ്റ് ഉണ്ടോ? അതിൻ്റെ ഗെയിം പ്ലേ എങ്ങനെ? നമ്മൾ സാധാരണ നോർമലി കാൾ ഓഫ് ഡ്യൂട്ടി ആരെങ്കിലും എൻ്റെ കൂടെ കളിക്കാനുണ്ടോ? കാൾ ഓഫ് ഡ്യൂട്ടിയൊക്കെ എന്നാ ഞാൻ തന്നെ ഡൗൺലോഡ് ചെയ്യാം. ബോസ്റ്റയിൽ നീ കാണുമോടാ അളിയാ? ബോസ്റ്റയിലൊക്കെ ഇപ്പൊ ഫിഷിങ് കാര്യങ്ങളൊക്കെ ആയി, നമുക്കൊന്നും പറയാൻ പറ്റൂല. നീ കളിക്കുവോ? തോമാച്ചുണ്ടോ കളിക്കാൻ? തോമാച്ചാ നീ കാണോ?
എനിക്കുണ്ടോ നേവിയൊക്കെ പണ്ട് വിട്ടതാണ്, ആ ടീമൊക്കെ കഴിഞ്ഞു. നേവി ആദ്യമായിട്ട് വന്നപ്പോ ഇരുപത് രൂപ ഒറ്റയടിക്ക്.
ഞാൻ മി കളിക്കുന്നതാ. ഓക്കെ, ഇപ്പൊ ഇന്ന് നൈറ്റ് ഞാനാണെങ്കിൽ ഇപ്പൊ തന്നെ നമ്മുടെ വൈഫൈ ഉണ്ട്. ഞാൻ ഇപ്പം പുതിയ ജോലിയിൽ കയറിയടാ. എല്ലാവരും ലുലുവിലോട്ടൊക്കെ വരണുണ്ടോ എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഗ്യാരേജിലോട്ടൊക്കെ വായോ, അവിടെ ഞാൻ ഉണ്ടാവും. ടോക്ക്. ഓക്കെ, പിന്നെ മിനിമൽ മിനിമൽ ഇത് ഞാൻ മിനി മിലിറ്ററി കളിക്കാറുണ്ട്. പബ്ജി ഒന്നും ഞാൻ ഇപ്പം കളിക്കാറേയില്ല. സോ പബ്ജിയോ മിനി മറ്റേ പേരെന്തോന്നു സി ഒ ഡി ഒക്കെ കളിക്കണവർ പറയും. നമ്മൾ ഞാൻ സി ഒ ഡി ആണെങ്കിൽ സി ഒ ഡിക്ക് വരാം. ഞാൻ ഇപ്പോൾ സി ഒ ഡി ഡൗൺലോഡ് ചെയ്യാം. സി ഒ ഡി റീസെൻ്റാണ് ഞാൻ സി ഒ ഡൗൺലോഡ് ചെയ്തത്, ആരൊക്കെ കളിക്കണമെന്ന്. പക്ഷെ അന്ന് ടൈം വേറെ ഒക്കെ ആയതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സോ അതുകൊണ്ട് നിങ്ങൾ വരി, ഓക്കെ, കളിക്കാനൊക്കെ വാ. സി ഒ ഡി ഞാൻ റെഡിയാണ്, സി ഒ ഡി കളിക്കാൻ വരുമോ ആരെങ്കിലും? ആരൊക്കെ ഉണ്ട് സി ഒ ഡി കളിക്കാൻ? പിന്നെ സത്യം പറഞ്ഞാലേടാ, ഞാൻ സീരിയസ് ആയിട്ട് പറയണതാണ്, കളിക്ക് പറയണതല്ല. ഞാൻ അത്രത്തോളം അത്രത്തോളം ഞാൻ മിസ് ചെയ്യുന്നുണ്ട് നമ്മളെ ഗെയിംസും കാര്യങ്ങളൊക്കെ. സീരിയസ് ആയിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടാ, നമ്മൾ ആർ ഡി ആർ ഒക്കെ കളിച്ചോണ്ടിരിക്കുന്ന സമയമുണ്ടല്ലോ, ആർ ഡി ആർ. അയ്യോ, അതൊക്കെ പ്രഷ്യസ് ടൈമായിരുന്നു എൻ്റെ, ഭയങ്കര മെമ്മറബിളാണ്. R D R, Uncharted, R D R, Uncharted, ആ ഹ്യൂമൻ ഫാൾ ഫ്ലാറ്റ് പോലത്തെയൊക്കെ ആണെങ്കിൽ നമുക്കതും കളിക്കാം. ഞാൻ അതല്ലടാ ശ്രദ്ധിക്കണ ആലോചിക്കണേ. ഇപ്പം ഞാൻ ഇതിൽ ലൈവ് ഓൺ ആക്കി വെച്ചിട്ടേ കാൾ ഓഫ് ഡ്യൂട്ടിയൊക്കെ കളിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും? വേണമെങ്കിൽ നമുക്ക് കളിച്ചിട്ട് അതിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാം വേണമെങ്കിൽ. Hello bro, Malayali master gaming bro, പറ ബ്രോ. നിങ്ങളും ലൈവ് സ്ട്രീമാണോ ബ്രോ? അതൊക്കെ നല്ലതാണ് ബ്രോ, ലൈവ് സ്ട്രീമൊക്കെ ചെയ്യ് ബ്രോ. ഒരു സമയത്ത് ഞാൻ പറയാമല്ലോ ബ്രോ, ഞാനൊക്കെ അങ്ങനെ അത് എൻ്റെ എടുത്ത ചാട്ടത്തിലല്ലാണ്ട് അത് ഞാൻ പ്രോപ്പറായിട്ട് കൊണ്ടുവരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈമിൽ എൻ്റെ പയ്യന്മാരൊക്കെ ചേർന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാം കൂടെ ഒരു വൺ കെ ഒക്കെ എനിക്ക് സബ് കിട്ടുമായിരുന്നു. ഞാൻ എൻ്റെ ഏറ്റവും വലിയ തെറ്റാണ് ഞാൻ ചെയ്തത്. അങ്ങനെ ഞാൻ ഒരവസ്ഥയിലായി. സോ എനിവേ ഞാൻ അത് കുറ്റം പറഞ്ഞ കാര്യമില്ല, കാരണം അതെൻ്റെ തെറ്റാണ്, ഞാൻ ചെയ്ത തെറ്റാണെന്നാണ് അതങ്ങനെ ആയത്, എൻ്റെ എടുത്ത ചാട്ടമാണ്. നോ, ഇപ്പം എല്ലാവരും ചോദിക്കും what time did. ഞാൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റിലൊന്നാണ് ആ സാധനം അപ്ഗ്രേഡ് ചെയ്യണമെന്ന് പറഞ്ഞ് പെട്ടെന്നുള്ള ഒരു പെട്ടെന്ന് അപ്ഗ്രേഡ് ആണെന്നുള്ളതിൽ സ്പൈഡർമാൻ ടു എനിക്ക് പി സിയിൽ കളിക്കണം. സോ ഒരു ദിവസം പോലും എനിക്ക് പി സിയിലായിരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ടൈമിൽ ഞാൻ ഒരു വൺ ഓർ ടെൻ ഡേയ്സ് അടുപ്പിച്ചെന്ന് തോന്നുന്നു. പത്ത് ദിവസം അടുപ്പിച്ച്, പത്ത് ദിവസം ഞാൻ പി സി മറ്റേ പി സി കൊടുത്തിട്ട് പുതിയ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി പത്ത് ദിവസം വെയിറ്റ് ചെയ്തു. പത്ത് ദിവസം കഴിഞ്ഞ് പി സി കിട്ടി കൊണ്ടുവന്നപ്പോഴാണെങ്കിൽ എല്ലാം പൂഞ്ഞ സാധനങ്ങൾ.
ആ തോമാച്ചൻ ആദ്യമായിട്ട് വന്നത്, ഏറ്റവും കൂടുതൽ വാച്ച് അവേഴ്സ് തോമാച്ചൻ കൊണ്ടുപോയത് റെഡ് ബോയ്, സഫ, സൽമാൻ, എത്ര പേരുണ്ടായിരുന്നു. എൻ്റെ ഈ ഗെയിമിംഗ് കരിയർ തന്നെ മാറ്റിമറിച്ച് അരവിന്ദ് എന്ന് പറഞ്ഞ ഒരു പയ്യൻ ഉണ്ടായിരുന്നു. സോ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയട്ടെ, ഞാൻ ആദ്യം ഒന്ന് മറ്റേ ഈ എങ്ങനത്തെ ഗെയിം എന്ന് വെച്ചാൽ ഈ Far Cry, so these games ഒക്കെയാണ് എൻ്റെ ഫേവറേറ്റ് ഗെയിംസ് എന്ന് പറഞ്ഞത്. എന്നെ ആ ഒരു ആക്ഷൻ അഡ്വഞ്ചർ ഗെയിമിലോട്ട് കാലെടുത്ത് വെക്കാൻ പറഞ്ഞ ഒരു സ്റ്റാഫ്, ഒരു പയ്യനാണ് ഇത്. എടാ എടാ ലൈവ്. ആ അപ്പൊ അരവിന്ദ് എന്ന് പറഞ്ഞ പയ്യനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ബ്രോ നിങ്ങൾ ടോം റൈഡറൊക്കെ ഒന്ന് കളിച്ചു നോക്ക് ബ്രോ എന്ന്. ഞാൻ അങ്ങനെ അത് കളിക്കാൻ തുടങ്ങിയതാണ്. അത് കളിച്ചപ്പോൾ തന്നെ എൻ്റെ ടോട്ടൽ ഇതൊക്കെ മാറി. പന്ത്രണ്ട് പിന്നെ എന്താ നമ്മൾ പയ്യന്മാരല്ലേ, സ്റ്റാർട്ട് ചെയ്യണല്ലേ. B C flash hi bro, ശരി ഹായ് ഹായ് ബ്രോ. പയ്യന്മാരെല്ലാം എൻ്റെ ഞാൻ ഇന്ന് ആക്റ്റീവ്
ബാത്റൂമിൽ പോയിട്ട്
ഇന്ന് ആക്റ്റീവ് ആയിരിക്കും. നീ എടുത്തിട്ട് വരും, ഞാൻ വിളിക്കട്ടെ. അപ്പം അങ്ങനെയാണ് ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ. എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്യണ്ടേ, നമ്മളെന്തിനാ അറിയാം. B C Assassin's Creed two and Brotherhood. ആ ഞാൻ ഫസ്റ്റ് ഫ്ലാഷ് ഗെയിമിൽ നിന്ന് മാറി ഗ്രാഫിക്സ് ഗെയിമിലോട്ട് കളിച്ച ഒരു ഗെയിമാണ് Assassin's Creed and Brotherhood. Brotherhood ആണ്. So B C flash bro മലയാളിയാണോ അല്ലോ വേറെ ഇംഗ്ലീഷൊക്കെ അറിയോ? My first graphics game is Assassin's Creed Brotherhood. That was my favourite, all time favourite my game. But nowadays Assassin's Creed was a one of the worst trilogy, I think. Everyone said what uh, Assassin's Creed trilogy was a worst thing, right? Because uh, the Assassin's Creed
bucket ഇല്ല
ആ ആ മലയാള മലയാളിയാണ് bro. Okay bro, okay okay Malayali Malayali. Assassin's Creed trilogy ഒക്കെ അടിപൊളി അന്നൊന്നും പറയാൻ ആ പറ്റൂല. നമ്മളൊരു റോഗ് യൂണിറ്റി യൂണിറ്റിയും കുഴപ്പമില്ല എന്ന് പറയാം. യൂണിറ്റി ഗ്രാഫിക്സ് വൈസും എൻ്റെ ഗെയിം പ്ലേ വൈസൊക്കെ ഓക്കെയാണ്. ബട്ട് വേറൊരു കാര്യമുണ്ട്, എന്തെന്ന് വെച്ചാൽ അതിലെ ഏറ്റവും വലിയ മോശം എന്ന് വെച്ചാൽ സ്റ്റോറി ഭയങ്കര മോശമാണ്. അസാസിൻ ക്രീഡിൽ കൊള്ളാന്നുള്ളതേ ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റൊക്കെ നമുക്കറിയാം, ഇപ്പം കളിക്കാൻ പറ്റൂല, നമുക്ക് ഇഷ്ടപ്പെടില്ല. ഫസ്റ്റ് കൊള്ളാം, സെക്കൻഡ് കൊള്ളാം, ബ്രദർഹുഡ് കൊള്ളാം, ത്രീ ഓക്കെയാണ്. അടുത്ത് ഫോർ മറ്റേ റോഗ് ഓക്കെയാണ്. ബാക്കിയെല്ലാം അലമ്പ് ബ്രോ. ഇവിടെ ഇപ്പം ഇറങ്ങിയ മിറാജ് മലയാളിയൊക്കെ മിറാജ് മിറാജൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ തൂക്കിയെടുത്ത് എറിയാൻ നിന്നു റോബോട്ട് എന്ന് വിചാരിക്കും നമ്മൾ. കാരണം എല്ലാ മാതിരി അവനെ കൊണ്ട് ചെയ്യാൻ പറ്റും. അത് അങ്ങനത്തെ ഒരു ഇഷ്ടമാണ്. ഏകദേശം വേറെ ഒന്നുമില്ല. ഞാനിപ്പോൾ പോകുന്ന സ്റ്റോർ ഉണ്ടല്ലോ ബ്രോ, നിങ്ങൾ നോക്കിക്കോ. ഞാൻ ഇന്ത്യൻ ഗ്യാരേജിലാണ് ബ്രോ. ലുലു മാൾ ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണം. ഞാൻ എന്താ ലൈവ് സ്റ്റോപ്പ് ചെയ്യും. ഇനിയിപ്പം നമുക്ക് ഉടൻ തന്നെ നമുക്ക് മീറ്റ് ചെയ്യാം എല്ലാവരും. ഞാൻ ഉടൻ തന്നെ ഇതുമായിട്ട് വരും, പി സി ആയിട്ടൊക്കെ വരും. ഓക്കെ. പിന്നെ വേറെ വിശേഷം എന്ന് വെച്ചാൽ ഞാനേ വേറെ എന്താ പറയുക, നല്ല നല്ല ഗെയിംസുകൾ സ്ട്രീം ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ സ്ട്രീം ചെയ്യണം കേട്ടോ. പി സി ഗെയിംസ് എന്ന് വെച്ചൊരു പ്രത്യേക ഫീലാണ്. എല്ലാവരും അവരവരേതായ ഇത് സ്റ്റാർട്ട് ചെയ്തു. എന്താണ് എൻ്റെ കൂട്ടുകാരൻ
ഇതാര്?
ലൈവ്, എൻ്റെ ലൈവ് എത്ര പേരുണ്ടായിരുന്നു?
ആര് ലൈവ്?
ഞാൻ ഇപ്പം നിർത്താൻ പോകുന്നു.
ചുമ്മാ ബ്രോ, നിർത്തതൊന്നുമില്ല
റെവലേഷൻ കൊള്ളൂല, ഞാൻ പകുതി കളിച്ച് നിർത്തി. ആ റെവലേഷൻസ് ഒന്നും കൊള്ളൂല ബ്രോ.
ബ്രോ. നമ്മൾ വീണ്ടും സ്ട്രീമിങ് തുടങ്ങും. പയ്യൻ വീണ്ടും സ്ട്രീമിങ് തുടങ്ങും, ഉറപ്പാ.
വേണ്ട, ഞാൻ ഉടനെ തുടങ്ങും ബ്രോ, സ്ട്രീമൊക്കെ തുടങ്ങും, സാധനം എടുക്കും, വരണം. ബി സി ഫ്ലാഷൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ നിങ്ങളെ കാണണേ. നിങ്ങൾ ദയവ് ചെയ്ത് ഒന്ന് സബ്ബൊക്കെ ചെയ്തിട്ട് പോ, സബ്ബൊക്കെ ചെയ്തിട്ട് പോയേ. പിന്നെ
അവൻ വിടറോ, എനിക്ക് വേണ്ട.
ഞാൻ മുമ്പ് ലൈവ് കാണാറുണ്ട്. ആ ഓക്കെ ബ്രോ, എന്നാൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്ക്, ഒന്ന് സബ് ചെയ്യണേ ബ്രോ. ശരി ബ്രോ, ഞാൻ ഡ്യൂട്ടി കയറണം, ബൈ. ഞാൻ ചുമ്മാ.